Radio Neithal 107.8 FM-ന്റെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും എൻ്റെ ഓണം പരിപാടിയിലേക്ക് സ്വാഗതം. എൻ്റെ ഓണം പരിപാടിയിൽ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് കേരള രാഷ്ട്രീയത്തിലെ പ്രമുഖ നേതാവും അനിഷേധ്യ നേതാവെന്ന് തന്നെ നമുക്ക് പറയാവുന്നതും ഒപ്പം നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന ജി സുധാകരൻ സാറാണ്. സാറിൻ്റെ ഓണവിശേഷങ്ങളിലൂടെയാണ് ഇന്നത്തെ നമ്മുടെ തിരുവോണം പരിപാടി പുരോഗമിക്കുന്നത്. സാർ, സാറിൻ്റെ ഒരു കുട്ടിക്കാലത്ത് ഓണം എങ്ങനെയായിരുന്നു സാറേ? ഓണം എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ഒരു കുട്ടിക്കാലത്തേക്കാണ് നമ്മൾ മടങ്ങി പോകുന്നത്.
അതെ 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 അതെ.
സാറിൻ്റെ ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു പങ്കുവയ്ക്കുന്നത്?
ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഓണമെന്ന് പറയുന്നത് ഒരു മഹോത്സവം പോലെയാണ്. അത് എല്ലാ വിഭാഗം ജനങ്ങളും ആഘോഷിക്കുന്ന, സന്തോഷിക്കുന്ന, പരസ്പരം സഹകരിക്കുന്ന, നല്ല സന്മനസ്സോടുകൂടി എല്ലാവരും ജീവിക്കുന്ന ഒരു സമയമാണ് എൻ്റെയൊക്കെ കുട്ടിക്കാലത്തെ നമ്മുടെ നാട്ടിലെ ഓണക്കാലം. അപ്പോൾ എൻ്റെ സ്ഥലമെന്ന് പറയുന്നത് പറഞ്ഞാൽ എൻ്റെ പിന്നെ ഞാൻ ജനിച്ച സ്ഥലമെന്ന് പറഞ്ഞാൽ താമരക്കുളം എന്ന സ്ഥലമാണ്. അത് മാവേലിക്കര താലൂക്കാണ്. ഓണാട്ടുകര, അതിനാണ് ഓണാട്ടുകര എന്ന് പറയുന്നത്.
ഓ,
അവിടെ ഓണോത്സവം വലിയ ആഘോഷമാണ്. അതേതാണ്ടൊരു തിരുവോണത്തിന് ഒരു മാസം മുമ്പെങ്കിലും തുടങ്ങും.
തുടങ്ങും, ആഘോഷം തുടങ്ങും.
പലതരത്തിലുള്ള ആഘോഷങ്ങളുണ്ട്, കളികളൊക്കെ നടക്കും, പലതരത്തിലുള്ള ഇതുമാകും. പിന്നെ ഓണം എന്ന് പറയുന്നത് തിരുവോണത്തിൻ്റെ തലേ ദിവസം തന്നെ ഓണം 10 ദിവസം തന്നെ ഉണ്ട് അവിടെ. അവിടെ 10 ദിവസമുണ്ട് ഓണം.
ഉം,
എന്നാലും തിരുവോണത്തിൻ്റെ തലേ ദിവസം തിരുവോണം, അവിട്ടം, ചതയം, അത് കഴിഞ്ഞ് ഒരു ദിവസം, ഈ 5-6 ദിവസം ഓണം പോലെ തന്നെയാണ്.
ഉം,
ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ അതിൻ്റെ ആഘോഷങ്ങൾ മറ്റു കാര്യങ്ങൾ. അപ്പോൾ ഓണത്തിൻ്റെ 5 ദിവസത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ ഇതൊക്കെ നേരത്തെ തന്നെ വാങ്ങി സൂക്ഷിക്കുന്ന ഒരു സമ്പ്രദായം ഇവിടെയുണ്ട്.
ഉം. ഓ, ഓക്കെ.
അത് ആ ഒരു മാസം എടുക്കും അതിന്.
ഉം,
ഉദാഹരണം, നെൽകൃഷിയുള്ള എല്ലാവരും ചെറിയ പിന്നെ തുണ്ട് നെല്ലേ ഉള്ളെങ്കിൽ പോലും അവർ വിളയിച്ചെടുക്കുന്ന നെല്ല് കൊണ്ട് തന്നെയായിരിക്കും ഓണത്തിൻ്റെ ഭക്ഷണം.
ഉം. ഭക്ഷണം അന്ന് പ്രഥമമായിട്ട് ഉണ്ണുന്നത്.
അത്രയും നെല്ല് മാറ്റി വെക്കും.
ഉം.
ഒരുപക്ഷെ ഒരു വർഷം 3 മാസമേ കിട്ടത്തുള്ളെങ്കിലും 6 മാസമേ കിട്ടത്തുള്ളെങ്കിലും ഈ ഇത് മാറ്റി വെക്കും.
സാറേ, ആ കാലഘട്ടത്തിൽ ശരിക്കും അരിയൊക്കെ കിട്ടാനൊരു ക്ഷാമമുള്ള കാലഘട്ടമായിരുന്നല്ലോ സാർ.
വലിയ ക്ഷാമമുള്ള കാലമാണ്. റേഷൻ അരിയാണ്. റേഷൻ എന്ന് പറഞ്ഞാൽ പുഴുവുള്ളതും കല്ലുള്ളതുമൊക്കെ ആ കാലത്ത് വളരെ മോശപ്പെട്ട അരിയാണ് റേഷൻ അരി.
റേഷൻ അരിയാ. ആ. ഉം, ഉം. മോശപ്പെട്ട അരിയാ.
പിന്നെ അപ്പം അത് നേരത്തെ തന്നെ അത് കുത്തി
ഉം,
ഉണക്കി കുത്തി അരിയാക്കി വെക്കുന്നൊരു പരിപാടിയുണ്ട്. അത് സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ പങ്കെടുക്കും. കാരണം കുത്താൻ മില്ലിലാണ് കൊണ്ടുപോകുന്നത്. അവിടെ ചാരുമൂണ സ്ഥലത്ത് മില്ലുണ്ട്. അവിടെ കൊണ്ടുപോയി അത് കുത്തി തവിടും ഒക്കെ കഴിഞ്ഞ് കൊണ്ടുപോരും. അപ്പോൾ അങ്ങനെ വെക്കും. പിന്നെ ഓണത്തിന് പാചകത്തിനുള്ള വിറക് ഒരു രണ്ടാഴ്ച മുമ്പ് തന്നെ മിക്കവാറും എല്ലാവർക്കും അവിടെ എല്ലാം മരങ്ങളുള്ള സ്ഥലമാണ്.
ഉം. കീറിയൊക്കെ റെഡിയാക്കി വെക്കും. ഉം.
ഈ പറങ്കി മാവ് അതുപോലെയൊക്കെയുള്ള, അതുപോലെ മാവ്, ഇതിൻ്റെ ഒക്കെ വെട്ടി അതിനുള്ള വിറകൊക്കെ ഉണക്കി അടുക്കി വെക്കും.
ഉം.
ആണുങ്ങൾ ഒക്കെയാണ് വെട്ടിക്കൊണ്ട് വരുന്നത്, എല്ലാം സൂക്ഷിച്ചു വെക്കും.
ആ.
പിന്നെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, അരി മാത്രം പോരല്ലോ, ഇതെല്ലാം വാങ്ങി സൂക്ഷിക്കും.
അതെ.
പിന്നെ വലിയൊരു എല്ലാ വീടുകളിലും എല്ലാവരും കൂടി ചേർന്ന് സന്തോഷിക്കുന്നതാണ് ഈ ഉപ്പേരി വറക്കുക എന്നുള്ളത്.
ആ.
അതവിടുത്തെ ഏറ്റവും വലിയ ഇതാണ്. അവരവർ തന്നെ നല്ല വെളിച്ചെണ്ണ നേരത്തെ വാങ്ങിച്ചു വെക്കും. അത് ആട്ടിൽ ചക്കിലാട്ടുന്ന വെളിച്ചെണ്ണയുണ്ട് അവിടെയൊക്കെ.
നേരത്തെ. ആ.
അതായത് ചക്ക് വെച്ച് രണ്ട് പുരുഷനും സ്ത്രീയും കൂടി ഇങ്ങനെ പിടിച്ചാട്ടി അതിൻ്റെ വെളിച്ചെണ്ണയുടെ ഒറിജിനൽ അതിൻ്റെ ഗന്ധമെന്നൊക്കെ പറഞ്ഞാൽ വളരെ വളരെ നമ്മുടെ ആവേശം കൊള്ളിക്കുന്ന ഗന്ധമാണ്.
ആ ഒരു സ്മെല്ല് അല്ലേ സാറേ? ആ.
അതിൻ്റെ തേങ്ങാ പിണ്ണാക്ക് പോലും വാങ്ങിച്ച് കഴിക്കുവാണല്ലോ, അതിനകത്ത് എണ്ണയുടെ അംശം ഉണ്ടാവും.
ആ. ശരി.
അപ്പോൾ അതെല്ലാം ആട്ടി ആട്ടി ഇവിടെ പോയി ആട്ടി തേങ്ങയുള്ളവർ കൊടുത്താട്ടിക്കും, ഇല്ലാത്തവർ വാങ്ങി സൂക്ഷിക്കും.
ഉം. എല്ലാ വീടുകളിലും ഈ തനതായ ഒരു വെളിച്ചെണ്ണ.
പിന്നെ പുതിയ വസ്ത്രങ്ങളൊക്കെ ഒരു ജോഡി എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കും.
ആ. ഉം.
ഇത്ര പണമില്ലെങ്കിൽ അത് വാങ്ങിച്ചു കൊടുക്കും.
ആ, വാങ്ങിച്ചോളും
അപ്പോൾ കാണം വിറ്റ് ഓണം ഉണ്ണണം എന്നൊക്കെ പറയുന്നതല്ലേ, അതെല്ലാം വാങ്ങിച്ചു കൊടുക്കും.
എന്നൊരു. അതെ.
ഈ പൈസ കയ്യിലില്ലാത്തവർ വീട്ടിലൊക്കെ എന്തെങ്കിലും ഓട്ടുമുന്തയോ ഓട്ടുപാത്രമൊക്കെ പണ്ട് വാങ്ങിച്ചു അത് പണയം വെക്കും.
പണിയൊക്കെ. ഉം.
അത് പണയം വെച്ച് ഓണം ഉണ്ട്. ബാങ്കിൽ നിന്നൊന്നും വായ്പ എടുക്കുന്ന പരിപാടിയൊന്നും വന്നില്ല അന്ന്.
ഒന്നുമില്ലല്ലോ ആ കാലഘട്ടങ്ങളിൽ.
ബാങ്കിൽ നിന്നും അങ്ങനെ ബാങ്കൊന്നുമില്ല.
അതെ.
പിന്നെ കളികൾ എല്ലാവരും ഊഞ്ഞാലിടും, മുറ്റത്ത് കളം വരയ്ക്കും, പൂക്കൾ വിതറും. പിന്നീട് ചുറ്റുപാടുമെല്ലാം വെട്ടി പിന്നെ എന്താ പോച്ചയും പുല്ലും ഒക്കെ മാറ്റി വൃത്തിയാക്കും. പിന്നെ എന്ന് വെച്ചാൽ റോഡ് സൈഡിൽ വീടുള്ളവർ അവരുടെ പരിധിയുടെ റോഡിൻ്റെ പരിധി മുഴുവൻ ഈ വാഴപ്പിണ്ടി കെട്ടി അതിൽ മരയോട്ടി എന്നൊരു ഒരു ഒരു വൃക്ഷമുണ്ട്.
ഉം. ആ.
മരയോട്ടിക്ക കഴിക്കാൻ കൊള്ളത്തില്ല, വിഷമാണ്.
മരവൊട്ടിക്ക. ആ. വിഷമാണ്. ആ.
പക്ഷെ അതെടുത്ത് കളഞ്ഞാൽ ഇതിൻ്റെ ഇതിങ്ങനെ ഇരിക്കും, നമ്മുടെ കപ്പ് പോലെ ഇരിക്കും.
ആ. ഒരു വിളക്ക് വെക്കും.
അതൊരു പിന്നെ ഈ വാഴപ്പിണ്ടിയിലെടുത്ത് അങ്ങോട്ട് വെച്ചിട്ട് അതിലിത് വെക്കും.
ആ.
അതിൽ എണ്ണയൊഴിച്ച് വൈകുന്നേരം എല്ലാം കത്തിക്കും.
എണ്ണ ഒഴിച്ച്. ഓ, സൂപ്പർ.
അങ്ങനെയൊക്കെയുള്ള വീട്ടുമുറ്റത്തിടുന്ന കടത്തിനടുത്തും ഇത് വെക്കും.
ഉം, ഉം. എല്ലാം ഭയങ്കര ആഘോഷമാണ്.
ആഘോഷമാണ്. പിന്നെ ഉച്ചക്ക് ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവരും ആരും വീട്ടിലൊന്നും ഇരിക്കത്തില്ല.
ഉം.
ഏതെങ്കിലും ഒരു വീട്ടിൽ കുത്തിയേരും.
ഉം.
നല്ല മുറ്റമൊക്കെയുള്ള വീടുകളില്ലേ, അങ്ങനെ ഇല്ല, ആ മതിലുകളില്ല, അന്ന് വേലിയൊന്നുമില്ല ശരിക്കും.
അതെ. മതിലുകളില്ലല്ലോ അല്ലേ സാറേ? വേലിയൊന്നുമില്ല. നമുക്ക് സ്വതന്ത്രമായിട്ട് ആ ഒരു കാലമാണ്.
അങ്ങനെ ഒരു കാലമാണ്. ഞങ്ങളൊക്കെ 10ഉം 15ഉം 20ഉം കിലോമീറ്ററൊക്കെ ദൂരെ നടന്നങ്ങ് കായംകുളം, ഓച്ചിറ ഇവിടെയൊക്കെ പോകും ചില ദിവസേ.
ആ. ഉം.
അപ്പം അങ്ങനെ വളരെ നമ്മളെല്ലാം മറക്കുന്ന ഒരു ദിവസമാണ്.
അതെ. എന്തെല്ലാം പ്രയാസങ്ങളുണ്ടെങ്കിലും ഓർക്കുന്നില്ല.
ഒരു പ്രയാസവും ആ ദിവസം ആരും ഓർക്കത്തില്ല. അതാണ് ആ ദിവസങ്ങൾ. അത്
കാര്യം നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ് അല്ലേ സാറേ?
അതെ, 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 അതെ.
ശരിക്കും പറഞ്ഞാൽ അത്തം തുടങ്ങുമ്പോൾ മുതലേ ഒരു തയ്യാറെടുപ്പിലാണ്.
അപ്പം അതതിൻ്റെ നമ്മളന്ന് ആഘോഷിച്ച പ്രായോഗിക രൂപം.
ഉം,
അതിനൊരു പിന്നെ തത്വശാസ്ത്രപരമായ പിന്നെ ഉള്ളടക്കമുണ്ട്.
ഉം,
അതായത് എല്ലാവരും ഒന്നുപോലാണ്, സമന്മാരാണ്.
ഉം.
അതാണ് സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാട്.
അതെ സാറേ,
മാവേലി നാട് വാഴുമ്പോൾ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. പിന്നെ ഡീറ്റെയിൽസ് ഉണ്ടല്ലോ, കള്ളവുമില്ല ചതിവുമില്ല എള്ളോളമില്ല പൊളിവചനം.
തീർച്ചയായിട്ടും. ഉം.
അപ്പം അങ്ങനൊരു സമൂഹം ഉണ്ടാവണമെന്ന് ജനങ്ങളുടെ ഹൃദയത്തിൽ ആഗ്രഹമുണ്ട്. ഇതാണ് സോഷ്യലിസ്റ്റ് ലോകം എന്ന് പറഞ്ഞ കാഴ്ചപ്പാടുണ്ടായത്. സോഷ്യലിസ്റ്റ് ലോകത്ത് പോലും പല പ്രശ്നങ്ങളാണ്. പക്ഷേ സമ്പൂർണ്ണമായ സമത്വം ഇന്നുവരെ ഉണ്ടായിട്ടില്ല.
അതെ അതെ അതെ.
ആപേക്ഷിക സമത്വമാണ്. സോഷ്യലിസ്റ്റ് വിപ്ലവം നടക്കുമ്പോൾ മുതലാളിമാരെ എല്ലാം ഒഴിവാക്കും, അവരുടെ സ്വത്തുക്കളെല്ലാം പിടിച്ചെടുക്കും, എതിർക്കുന്നവരെ ചിലപ്പോൾ വധിക്കപ്പെടാം.
ഒഴിവാക്കും.
അപ്പോഴും ഒരു വിഭാഗത്ത് അന്ന് പിന്നെ എന്താ മാറ്റി നിർത്തും.
ഉം.
അതാണ് ഈ ഭരണകൂടം എന്ന് പറയുന്ന മർദ്ദന ഉപകരണമാണെന്ന് ലെനിൻ പറഞ്ഞത്.
ഓക്കെ.
അതായത് ഭരിക്കുന്നത് ആരാണോ അവർ ഭരിക്കുന്നവരെ മർദ്ദിക്കാനുള്ള ഉപകരണമാണിത്.
അവരുടെ ഉപകരണം. ഉം.
അപ്പം മുതലാളിത്ത ഭരണമുള്ളപ്പോൾ മുതലാളിമാരുടെ എണ്ണത്തിൽ കുറവല്ലേ, മൊത്തം ജനങ്ങളെ മർദ്ദിക്കും.
അതെ, ജനങ്ങൾ
മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ ചുമ്മാ അടിക്കുക മാത്രമല്ല, നികുതി വഴിയും മറ്റത് വഴിയും മറിച്ച വഴിയൊക്കെ ഉപദ്രവിക്കുക, വിലക്കയറ്റം ഉണ്ടാക്കി.
എല്ലാ വിധത്തിലും എല്ലാ വിധത്തിലും ഉപദ്രവിക്കുക.
സോഷ്യലിസ്റ്റ് ഭരണം വരുമ്പോൾ മുതലാളിമാരെ എണ്ണത്തിലങ്ങ് ചുരുങ്ങും, അവർക്ക് അധികാരമില്ല.
ഉം.
അപ്പോൾ സോഷ്യലിസ്റ്റ് ഭരണത്തെ വെല്ലുവിളിക്കാൻ മുതലാളിമാർ തയ്യാറായാൽ അവരെ മർദ്ദിക്കും.
അതെ.
അപ്പോൾ എവിടെയായാലും ഭരണകൂടം ഉണ്ടെങ്കിൽ അതൊരു മർദ്ദനോപകരണമാണ്. ഇതൊന്നുമില്ലാത്തൊരു കാലമായിരുന്നു മഹാബലിയുടെ. അദ്ദേഹം ഭരിക്കുമ്പോൾ ഒന്നുമില്ല.
വലിയൊരു സന്ദേശം തന്നിട്ടാണ് പുള്ളി പോയതല്ലേ?
വലിയ സാർവദേശീയ ലോകത്തെമ്പാടും പിന്നെ പ്രചരിക്കുന്ന ഓണത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ പ്രചരിക്കുന്ന സാമൂഹ്യ സമത്വത്തിൻ്റെ സന്ദേശമാണ്.
വലിയൊരു സന്ദേശം. ആ കമ്മ്യൂണിസം പോലും അതിന്റെ ഒരു ഭാഗമാണല്ലോ സാറേ അത്.
ആ കമ്മ്യൂണിസത്തിന് ഒട്ട് താഴെ വരും ഇത്, ഏതാണ്ട് അതുപോലെ തന്നെ വരും.
അതെ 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 അതെ.
അതാണ്.
സാറേ, ഈ ഓണത്തിന് നമ്മൾ കുറേ കാര്യമുണ്ട്. അത്തം മുതൽ തുടങ്ങും.
ആ ആ ആ ആ
ഓണക്കോടി, ഓണസദ്യ, അത്തച്ചമയം. ഇതിൽ സാറിന് വ്യക്തിപരമായിട്ട് ഈ ഒരു കുറേ കാര്യങ്ങളിൽ ഏറ്റവും ഇഷ്ടം എന്തായിരുന്നു? ഓണസദ്യയാണോ, ഓണക്കോടിയാണോ, അത്തമാണോ, അതോ ഈ ഓണക്കളികളാണോ? പിന്നെ സാർ ഒരു കവി കൂടെ ആയതുകൊണ്ട് ഓണപ്പാട്ടുകളുണ്ടായിരുന്നു.
അല്ല, ഓണസദ്യ.
ഓണസദ്യയാണ്.
അങ്ങനൊരു സദ്യ വേറെ ദിവസം ഇല്ല.
ഇല്ല ഇല്ല. ഉം.
കുട്ടികളെല്ലാം കാത്തിരിക്കുന്ന ഈ സദ്യ ഉണ്ണാനാ. കളിയും വസ്ത്രവും എല്ലാം ഉണ്ടെങ്കിലും ഈ സദ്യ, ഇങ്ങനൊരു സദ്യ അവർ ഈ ദിവസങ്ങളിലല്ലാതെ അവരുടെ ജീവിതത്തിൽ സാധാരണ സമ്പന്നന്മാരുടെ വീട്ടിൽ പോലും ഇത്രയും സംവിധാനമൊന്നും, ഓണക്കാലത്തുള്ള കറികളും സംവിധാനമൊന്നും വലിയ സമ്പന്നന്മാരുടെ വീട്ടിലും ഇല്ലല്ലോ.
സദ്യ ഉണ്ണാനാ. ഉണ്ടെങ്കിലും ഓക്കെ. ഉം. സാധാരണ പോലുമില്ല. ഇല്ല ഇല്ല. അതെ, ഒന്നും ഉണ്ടാകത്തില്ല.
പാവപ്പെട്ടവരുടെ വീട്ടിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവിടുത്തെ കുട്ടികൾക്ക് ഏറ്റവും വലിയ പ്രതീക്ഷ ഈ നല്ല ഭക്ഷണമെല്ലാം കഴിച്ച് നല്ല വസ്ത്രമൊക്കെ ഉടുത്ത് അതുപോലെ തന്നെ നാട്ടിലെല്ലാം കളിച്ച് നടക്കാം.
അതാണ്.
വിദ്യാർത്ഥികൾ, കുട്ടികൾക്കാണ് ഏറ്റവും വലിയ ആവേശം.
അതെ, എന്നിട്ട് എനിക്ക് തോന്നുന്നു മുതിർന്നവർ അവരോടൊപ്പം ചേരുകയാണ് ചെയ്യുന്നത്.
ആ ചേരും ചേരും. പിന്നെ സ്ത്രീകളുടെ കൂട്ടായ്മയൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ തുമ്പി തുള്ളിക്കളി.
എനിക്ക് തോന്നുന്നു സാറേ, ഇന്നത്തേക്കാൾ കൂടുതൽ ജനകീയമാക്കിയിട്ടുണ്ട് ഓണം. ഇന്ന് കുറച്ച് മോഡേൺ ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ.
ഇന്നത്തെ കാലമല്ല, അന്നത് പൂർണ്ണമായും ജനകീയമാണ്.
അതെ,
ഇന്നതൊട്ടും ജനകീയമല്ല. എവിടെയെങ്കിലും കുഗ്രാമങ്ങളിലെങ്ങാനും ഉണ്ടെങ്കിലേ ഉള്ളൂ.
തീർച്ചയായിട്ടും സാർ. ഉം.
ഇന്ന് സർക്കാർ സ്പോൺസേഡ് ഓണമാണ്.
സ്പോൺസേഡ് ഓണമാണ്.
ഓണം ഭരണകൂടം ഏറ്റെടുത്തിരിക്കുകയാണ്. അതൊരു വൈരുദ്ധ്യമാണ്, ഏറ്റെടുക്കാൻ പാടില്ലാത്തതാണ്.
അതെ.
അതെ.
ഭരണകൂടത്തിൻ്റെ തിന്മകൾക്കെതിരായിട്ടുള്ളതാണ് ഓണം. അന്നതൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ ഭരണകൂടം എത്ര നല്ല ഭരണം നമ്മൾ നടത്തിയാലും പോലീസുകാർ എന്തെങ്കിലും വേണ്ടാതിനും കാണിക്കും. അപ്പോൾ ഭരണകൂടം അവിടെ ഉണ്ട്, ഉപദ്രവിക്കുന്നവരുണ്ട്. അത് നമ്മൾ നിയന്ത്രിച്ചാലും ചിലപ്പോൾ വരും. പിന്നെ നിയന്ത്രിക്കാതെ ഇവരെ കയറൂരി വിടുന്ന ഭരണമാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. അപ്പോൾ ഭരണകൂടം ഓണമൊന്നും ഏറ്റെടുക്കേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
തീർച്ചയായിട്ടും.
സർക്കാർ ഓണ പിന്നെ നടത്തുന്നു, ഉടനെ ടൂറിസ്റ്റുകൾ വരുന്നു, പൈസ ഉണ്ടാക്കല അതിൻ്റെ പുറകെ. അതൊക്കെ ഒരു യാന്ത്രികമാണ്, മനസ്സിലായില്ലേ?
യാന്ത്രികമാണ് സാർ, തീർച്ചയായിട്ടും.
പൈസ കൊടുത്ത് കലാകാരന്മാരെ കാണുന്നതിനകത്ത് അവർക്ക് പൈസ എല്ലാം കൊടുത്ത് മോഹമൊക്കെ പെയിന്റ് അടിച്ച് അവർ ഘോഷയാത്ര നടത്തുക, ഇതൊന്നും അല്ല, മറ്റേ സ്വയം നടത്തുകയല്ലേ, ആരും പറയണ്ടല്ലോ. പിന്നെ ഈ ഉറുകെട്ടി അടിയോ
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ തലമുറ ഇങ്ങനെ ഒരു ഓണമാണ് കണ്ടു വളരുന്നത് അല്ലേ?
ഇപ്പോഴത്തെ പറയാം, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരു 10-25 വർഷമായി, 10-30 വർഷം കൂടെ ആയി കാണും.
തീർച്ചയായിട്ടും സാറേ.
ആ ഇപ്പോഴത്തെ തലമുറ ഇതാണ് കാണുന്നത്.
ഇതാണ് കാണുന്നത് സാറേ. അവർ കണ്ടിട്ടുള്ള ഓണം എന്ന് പറഞ്ഞാൽ സാർ നേരത്തെ പറഞ്ഞ കണക്ക് സ്പോൺസർഡ് പ്രോഗ്രാംസ് ആണ്.
അത് പിന്നെ ടെലിവിഷനിലാണ് ഓണം കാണുന്നത്.
ബാക്കിയുള്ള ഓണം മുഴുവനും ഓണം ഇന്ന് ഓണസദ്യ പോലും അങ്ങനെയല്ലേ സാറേ?
ആ അത് ടെലിവിഷൻ.
നമ്മൾ റെഡിമേഡ് ആരും വീട്ടിൽ സാർ നേരത്തെ പറഞ്ഞ കണക്ക് ഇതിന് വേണ്ടിയിട്ട് അരി ശേഖരിച്ച് വെച്ച് ഓണം എന്നുള്ളൊരു.
ആ അപ്പം അതിനകത്തുള്ള അതാണ് ഒരു താത്വികമായിട്ടുള്ള പ്രത്യയശാസ്ത്രപരമായ വിമർശനം വേണേൽ നമുക്ക് വെക്കാം. ഈ ഇടതുപക്ഷ മനസ്സുള്ളവർ, സോഷ്യലിസ്റ്റ് മനസ്സുള്ളവർ, അതായത് ഓണത്തിൻ്റെ ആ സൗഹാർദ്ദം, സമത്വം, സാഹോദര്യം, സന്തോഷം, കളങ്കമില്ലായ്മ, നമ്മളെല്ലാവരും ഒന്നാണ്, എല്ലാവരും നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും ഇടുന്ന ഏക ദിവസം ഈ ഓണക്കാലമാണ്.
തീർച്ചയായും സാർ.
പിന്നെ ആ വീട്ടുകാരൻ ആ കുട്ടികളുടെ ഈ ഓണത്തിന് വാങ്ങിച്ചു കൊടുത്തത് പിന്നെ ഒരു വർഷം നിൽക്കും.
ഒരു കാലഘട്ടത്തിൽ നിൽക്കും.
അതിനിടയ്ക്ക് അവർ ഒരു ജോഡിയൊക്കെ ചിലപ്പോൾ കാണത്തുള്ളൂ.
അതെ,
അപ്പം ഇങ്ങനൊരു കാലം ഉണ്ടായിരുന്നെന്നും അത് സങ്കല്പമാണ്, അങ്ങനൊരു കാലമാണ് വരേണ്ടതെന്നും സാമൂഹ്യ സമത്വം എന്ന ആദർശം, സോഷ്യലിസം എന്ന ആദർശം തന്നെ ജനങ്ങൾ ഹൃദയത്തിലേറ്റുന്നതും ഉണ്ടായിട്ടും അതിനെ യാന്ത്രികമാക്കി, അതിനെ അന്തസ്സത്തെ അന്തരാത്മാവിനെ നശിപ്പിച്ച് യാന്ത്രികമാക്കുന്ന സർക്കാരിൻ്റെ പരിപാടി ശരിക്കും പറഞ്ഞാൽ ഓണത്തിൻ്റെ സ്പിരിറ്റിനെതിരാണ്.
എതിരാണ്.
അത് അധികാരികൾ കൈയടക്കുകയാണത്. എന്നിട്ട് അവരതിന് മുമ്പിൽ നിൽക്കുക, ഒന്ന് പ്രസംഗിക്കുക, എന്തിന്?
അതെ, യാന്ത്രികമായിക്കൊണ്ടിരിക്കുകയാണ്.
അത് എന്തിനാണത്?
എനിക്ക് തോന്നുന്നു അത് തെറ്റായ സന്ദേശമല്ലേ ഒരു തലമുറയ്ക്ക് കൊടുത്ത്.
തെറ്റായ സന്ദേശമാണ്. കാരണം മാവേലി ചെയ്ത പോലെ ചെയ്തില്ലെങ്കിലും കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുക നമ്മൾ അധികാരത്തിലിരിക്കുമ്പം. ഇടതുപക്ഷം കുറേയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയാൻ പറ്റില്ല, വലതുപക്ഷത്തേക്കാൾ കുറച്ച് കൂടുതൽ ചെയ്യും.
അതെ.